വൈകുന്നേരമായപ്പോൾ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. ഇതവിടെ വലിയൊരു പുഴ ഉണ്ട്.
പുഴയാണോ അത്?
ഇതെന്താണ്? ഇതെന്താ?
കുളം കുളം.
ഏ ആ കുളം. ഇപ്പൊ ഇതാ ഇവിടെ വലിയൊരു കുളം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഇതാ വേറെ വലിയൊരു കുളമുണ്ട്.
കുറെ നേരം ഒരു എട്ട് പത്ത് കൊക്കുകൾ വന്നിരിക്കുന്നുണ്ട്.
ഇപ്പൊ അവിടെ ഇല്ലല്ലോ. ആ അതുണ്ടോ, ഇവിടെ കുറെ കൊക്കുകളുണ്ട്. ഇതിനൊന്നും ജീവല്ല കേട്ടോ. പക്ഷെ അതാ മരത്തിന്റെ ആ തെങ്ങിന്റെ മുകൾക്കൊക്കാണി, ആ തെങ്ങിന്റെ മുകളിൽ ജീവുള്ളുണ്ട്. ഇതാ ഇതാ ഇവിടൊക്കെ കുറെ വാഴക്കൃഷിയുണ്ട്. ഈ കുളത്തിന് ചുറ്റും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതാ കുട്ടികളും ഇക്കാക്കിയും കൂടി മുന്നിൽ നടക്കുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയായതുകൊണ്ട് ഞാൻ ബാക്കിലായതാണ്. നല്ല രസമായിട്ട് കാണാൻ, നല്ലൊരു വ്യൂ ആണ് ഇവിടെ. നല്ലൊരു വൈബാണ് കേട്ടോ. വൈകുന്നേരം ഇവിടെ ഇങ്ങനെ വന്നിരിക്കാനൊക്കെ നല്ല രസം. അതെന്തിനാ അങ്ങനെ കറണ്ട് വെച്ചിരുന്ന് ഇങ്ങനെ?
കൃഷി വേറൊന്നും നശിപ്പിച്ചിരിക്കുന്നില്ല.
ആ
അവിടെ ഓടരുത് ഓടരുത്, അവിടെ നിൽക്ക്.
ഓടരുത്, വെള്ളം രണ്ട് സൈഡിലും കുളമാണ് കേട്ടോ. ഓടുമ്പോ ശ്രദ്ധിക്കണേ. ഇതവിടെ ഇരിക്കാനൊരു ബെഞ്ചൊക്കെ ഉണ്ട്. ഇതാ കുളത്തൊക്കെ നോക്കിയിരുന്നിട്ട് അങ്ങനെ സംസാരിക്കാം അല്ലേ? എന്താ രസം.
ഞാനെന്റെ ഒരു ചെവി പോയിരുന്നു.
ആ അവിടെയുള്ള മാനിന്റെ ഒരു ചെവി പോയിക്കണ് കേട്ടോ. ആരോ പറിച്ചുണ്ടായതാ തോന്നുന്നുണ്ട്. ഇതാ ഇത് വലിയ വലിപ്പമില്ലാത്തൊരു കുളമാണ് കേട്ടോ. ഇതിൽ ആമ്പലൊക്കെ കാണുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് മേലൊക്കെ നല്ല കാടുകളാണ് കേട്ടോ. ചുറ്റും കാടുകളാണ്. ഈ കാട്ടിൻ്റെ ഉള്ളിലാണ് ബാക്കിലാട്ടോ ഞങ്ങൾ താമസിക്കണ റിസോർട്ടുള്ളത്. പിന്നെ അതിൻ്റെ ചുറ്റും കുറേ കാപ്പിത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഞങ്ങൾ താമസിക്കണ റിസോർട്ടിക്ക്. അവിടെ ഫോൺ എടുക്കാണ്ടോ? ആ ഫോൺ എടുത്തിട്ട് എന്നാ വരി, നമ്മൾ സ്റ്റാൻഡിൽ.
കാപ്പിപ്പൊടി എന്ന് പറഞ്ഞ ഈ സാധനം ഇത്രയും മതിയോ?
അപ്പോൾ ഈ അപ്പോൾ ഈ റിസോർട്ടിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ ഇപ്പം നിങ്ങളെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഇനി വേറെ ഭാഗങ്ങളൊക്കെ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
അറിയാ,
അപ്പോൾ ഞങ്ങൾ പാർക്കും കുളത്തേക്കും ഇറങ്ങിയപ്പോൾ ഇവിടെ ഉള്ള വ്യൂസ് മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ.
രണ്ടും കൂടെ തമ്മിൽ മുട്ടുവോ? ആ, മുട്ടും മുട്ടും മുട്ടും.
അല്ല, ഇതിൽ പിന്നെ ഇതുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താണ്?
മുട്ടപ്പഴം.
ആ എഗ്ഗ് എഗ്ഗ് ഫ്രൂട്ടാണെന്ന് പറഞ്ഞിരുന്നു, മുട്ടപ്പഴം. അത് പഴുത്തതുണ്ട് എന്ന് പറഞ്ഞിരുന്നു. നമ്മളോട് വേണമെങ്കിൽ പറിക്കാൻ പറഞ്ഞിരുന്നു. പക്ഷെ മുകളിലാണല്ലേ. അതാ അതാ പഴുത്തതുണ്ടോ?
ഇത് നമ്മളവിടെ കടയിലൊക്കെ കണ്ടിരുന്നു ഇതിന്.
ഇല്ല, ഇത് പച്ചയാണ്.
പച്ചയാണേ. ഇതുണ്ടോ? അത് താഴെ വീണിടുന്നിങ്ങനെ അതിൻ്റെ പാർട്സൊക്കെ ഇതാ ഇതാ. അപ്പോൾ പഴുത്തിട്ടല്ലത്.
ആ, പറ്റില്ല.
ആ ഇവിടെ വലിയൊരു എഗ് ഫ്രൂട്ടിൻ്റെ മരം ഉണ്ട് കേട്ടോ. അതിന്മേൽ നിറയെ ഉണ്ട്, പക്ഷെ പഴുത്തത് കാണുന്നില്ല. മുകളിലാണോ തോന്നുന്നുണ്ട്. അവർ നമ്മളോട് വന്നപ്പോൾ നിങ്ങൾ പറിച്ചോണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങളിപ്പോഴാണ് ഇതിമൊക്കെ നോക്കി. ഇതുവരെ അവിടെ കറങ്ങലും ചാടലും പൂളിലൊക്കെ ചാടലായിരുന്നു. പൂളിൽ പൂളൊക്കെ ഉണ്ട് കേട്ടോ, വലിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റിയ പൂളുണ്ട്. ഇതാ ഇവിടെ വേറൊരു കുളമുണ്ട്, ചെറിയൊരു കുളമുണ്ട്. ഈ പാർക്കിന് ചുറ്റും കുളമാണ്, മൂന്ന് കുളമുണ്ട്.
ഇത് എന്താണ് മീൻ പിടിക്കുന്നത്?
മീൻ ഉണ്ടാവും. ഇനി ഇതാ ഇങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ കാപ്പിത്തോട്ടാണ് ചുറ്റും. ഇതാ ഈ ഒരു കാപ്പിത്തോട്ടത്തിലൂടെയാണ് ആ കുളത്തിന് ചുറ്റും വന്നതാ ഈ സൈഡിലെത്തിയിട്ട്. നമുക്കിതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം, ഇവിടുത്തെ വൈബ് എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇവിടെ തൊട്ടടുത്തൊരു വീടുണ്ട് കേട്ടോ. അവിടുന്ന് നായ വല്ലാതെ കുരക്കുന്നുണ്ടേ. അപ്പം അത് നിങ്ങൾ കുറച്ച് സഹിക്കേണ്ടി വരും. ഞങ്ങൾ കുറേ നേരമായി അത് സഹിക്കണം.
ഇതേ ഇത് മീൻ പിടിക്കാനാണ്. ഇതിൻ്റെ ഉള്ളിൽ മീനുണ്ട്.
ആ അവിടെ നിന്നിട്ട് മീൻ പിടിക്കാനാണ് ഈ കുളത്തേക്ക് ചൂണ്ടിടാൻ.
മൊബൈലങ്ങ് പോകട്ടോ.
ആ ഇപ്പം ഈസി ആയിട്ട് പിടിക്കല്ലേ.
മീൻ പിടിക്കുക. മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ ഗ്രില്ല് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ആ അത് ശരി. ഇത് നല്ല ആഴമുണ്ട് കേട്ടോ.
ഇതിൻ്റെ മുമ്പുള്ള വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരതൊന്ന് പോയി കാണണം. അതിൽ നമ്മൾ ആ കയറി വരുന്ന ഭാഗവും അതുപോലെ തന്നെ പൂളിൻ്റെ കാഴ്ചയും പിന്നെ ചുറ്റുപാടുള്ള നമ്മൾ താമസിക്കുന്ന ആ ഒരു കോട്ടേജും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അത് കാണാത്തവർ അത് പോയി കാണണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ താമസിച്ചിരുന്ന ഈ റിസോർട്ടിലുള്ള കാര്യങ്ങൾ. ഇനി രാത്രിയിലെടുത്ത കുറച്ച് വ്യൂസ് ഉണ്ട്, അതും കൂടി നിങ്ങളെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. Okay, bye bye.